വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ധനം തീർന്നാൽ എന്ത് ചെയ്യും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? പൈലറ്റ് അനുയോജ്യമായ സ്ഥലം തിരിച്ചറിഞ്ഞുകഴിഞ്ഞാൽ അവർ വിമാനം ആ ഭാഗത്തേക്ക് ഗ്ലൈഡ് ചെയ്യാൻ ശ്രമിക്കും. വിമാനത്തിന്റെ നിയന്ത്രണം നിലനിർത്താനും വേണ്ടി ലാൻഡിംഗ് ദൂരം പരമാവധി കുറയ്ക്കാനും പൈലറ്റ് ശ്രമിക്കും. അവർ എയർ ട്രാഫിക് കൺട്രോളുമായി അടിയന്തര സാഹചര്യം അറിയിക്കുകയും വിമാനത്തിൽ ആവശ്യമായ അടിയന്തര സംവിധാനങ്ങൾ സജീവമാക്കുകയും ചെയ്യും. ഇറങ്ങുമ്പോൾ പൈലറ്റ് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര നടപടിക്രമങ്ങളും ചെക്ക്ലിസ്റ്റുകളും പാലിക്കും. സ്ഥിതിഗതികൾ യാത്രക്കാരെ അറിയിക്കുന്നതിനും ആവശ്യമായ നടപടികൾക്ക് നിർദ്ദേശം നൽകുന്നതിനും അവർ അറിയിപ്പുകൾ നടത്തിയേക്കാം. വിമാനം താഴ്ന്ന ഉയരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പൈലറ്റ് ലഭ്യമാണെങ്കിൽ ഒരു വിമാനത്താവളം, ഒരു വയൽ അല്ലെങ്കിൽ ജലാശയം പോലുള്ള ഒരു ലാൻഡിംഗ് സ്പോട്ട് ലക്ഷ്യമിടും. ടച്ച് ഡൗൺ ചെയ്യുമ്പോൾ വിമാനം കഴിയുന്നത്ര സുരക്ഷിതമായി നിർത്താൻ പൈലറ്റ് ശ്രമിക്കും. കൃത്യമായ നടപടിക്രമം നിർദ്ദിഷ്ട സാഹചര്യങ്ങളെയും ലഭ്യമായ വിഭവങ്ങളെയും ആശ്രയിച്ചിരിക്കും. വിമാനം നിർത്തിക്കഴിഞ്ഞാൽ പൈലറ്റും ജീവനക്കാരും ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കുകയും വിമാനത്തിൽ നിന്ന് സുരക്ഷിതമായി പുറത്തുകടക്കാൻ യാത്രക്കാരെ സഹായിക്കുകയും ചെയ്യും. ആധുനിക വിമാനങ്ങളിൽ ഇന്ധന മാനേജ്മെന്റ് പ്രോട്ടോക്കോളുകളും ഒന്നിലധികം ഇന്ധന അളവ് സൂചകങ്ങളും കാരണം വായുവിൽ ഇന്ധനം തീർന്നുപോകുന്നത് വളരെ അപൂർവമാണ്. പൈലറ്റുമാർക്ക് തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ ആവശ്യമായ ഇന്ധനമുണ്ടെന്നും ആവശ്യമെങ്കിൽ ഇതര ഓപ്ഷനുകൾ ഉണ്ടെന്നും ഉറപ്പാക്കാൻ ഇന്ധനത്തിന്റെ അളവ് നിരീക്ഷിക്കാനും അതനുസരിച്ച് അവരുടെ ഫ്ലൈറ്റുകൾ ആസൂത്രണം ചെയ്യാനും പരിശീലിപ്പിക്കപ്പെടുന്നു.